ചോദ്യം പ്രസക്തമായ ചോദ്യമാണ്. സഫാന മറുപടി പറയുകയാണെങ്കിൽ ടൂറിസ്റ്റ് മേഖലയിലും അതല്ലാത്ത ബിസിനസ് മേഖലയിലും അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ടൂറിസ്റ്റ് മേഖലയിൽ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ ഈ പിന്നെ സിംഗപ്പൂര്, അതേമാതിരി മലേഷ്യയൊക്കെ ടൂറിസ്റ്റ് മേഖലയിൽ. നേരെ മറിച്ച് എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട സ്ഥലം തോന്നിയത് ചൈനയാണ്. കാരണം എന്താ വെച്ചാൽ ചൈനയിൽ ആൾക്കാർ ഒരാൾ ഒരാളെ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ അങ്ങനെ കാർപ്പറ്റ് കൂടെ അങ്ങനെ ഒരു മിഷൻ ഇങ്ങനെ എൻ്റെ മുന്നിൽ അത് കാർപ്പറ്റ് ക്ലീൻ ചെയ്യാൻ എന്നിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ റൂമിലെ വെള്ളം കഴിഞ്ഞപ്പോൾ വെള്ളം ഓർഡർ ചെയ്തു. വെള്ളം ഓർഡർ ചെയ്തപ്പോൾ ഞങ്ങളെ ഫോൺ അടിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഓപ്പൺ the door. Door തുറന്ന് നോക്കുമ്പോൾ ഞമ്മളെ ഇത് ഇത് വന്ന് നിൽക്കുകയാണ്. ഞാൻ കുഞ്ഞ നമ്മളെന്താ സിനിമയിൽ കുഞ്ഞപ്പുണ്ടല്ലോ, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ഞങ്ങളെ റൂമിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്, വെള്ളം അങ്ങനെ തുറന്ന് വെച്ചിട്ട് വെള്ളം എടുത്തു. അപ്പോൾ അവരുടെ പരിശ്രമം കൊണ്ട് മാത്രമാണ് ഈ ചെയിൻ ഇങ്ങനെ കൊണ്ടുവരുന്നത്. നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളത് ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്തിനെ കോൺസെൻട്രേഷൻ കൊടുക്കും അതിന് വ്യക്തം. ഞങ്ങൾക്കൊന്നും ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല, കാരണം ഞങ്ങളൊക്കെ അവിടുന്ന് മാറിപ്പോന്നല്ലോ. ചൈന എനിക്ക് ബിസിനസ് കാര്യത്തിലും കാര്യത്തിലൊക്കെ ഒരാളെ അവിടെ പറ്റിക്കണില്ല എന്നുള്ളതാണ്. നമ്മൾ ചോദിച്ച സാധനത്തിന് വില നമ്മളോടുണ്ടല്ലോ, ഇപ്പം അത് ടൂറിസ്റ്റാണ് നൂറ് പറയാം, സംഭവം ഇരുപത്തഞ്ച് റുപ്യ അവിടെ അതില്ല, പറഞ്ഞ വിലക്ക് അത് കിട്ടും. പിന്നെ ബാർഗെയിൻ, ഇപ്പം ഇവിടുന്ന് ആൾക്കാർ ബാർഗെയിൻ ചെയ്യണ മാർക്കറ്റുണ്ട്, ലോക്കൽ സാധനങ്ങളെ മാർക്കറ്റ്, അതും ആ പറഞ്ഞ വിലയിൽ എന്തായാലും കുറച്ച് കിട്ടില്ല. ആ സാധനം ലോക്കലായിക്കാളും അത് പറഞ്ഞിട്ട് അവർ തരും. അപ്പോൾ രണ്ട് സ്ഥലത്തിലാണ് എനിക്ക് ഏറ്റവും പോയി ബിസിനസ്സുകാരനുമായി ചിന്തിക്കുമ്പോൾ ചൈനയിൽ ഇഷ്ടപ്പെട്ടത്. ടൂറിസ്റ്റൊക്കെ സിംഗപ്പൂരൊക്കെ തന്നെയാണ് ഹൈടെക്കായിട്ട് വളർന്നിട്ട് സിംഗപ്പൂരൊക്കെ തന്നെയാണ് ഇപ്പോൾ കാണാനും അതിനൊക്കെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. സഫാനി, ഞാൻ പറഞ്ഞ ഉത്തരം മനസ്സിലായി എന്ന് തോന്നുന്നു.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ബിലാൽ. നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണെന്ന് പറഞ്ഞു. നിങ്ങൾ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയതും പിന്നെ ബിസിനസ് ചെയ്യാൻ ബിസിനസ് മേഖലയിലേക്ക് വരാനുള്ള ഒരു കാരണം?
ബിലാലിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പാടി ബിലാൽ എന്ന പൂങ്കുയിൽ എന്നുള്ളതാണ് നമുക്ക് കേൾക്കുന്നത്. പാടി ബിലാൽ എന്ന പൂങ്കുയിൽ എന്നാണ് നമുക്ക് ബിലാലിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത്. ബിലാൽ ചോദിച്ച ചോദ്യം ഭയങ്കര പ്രസക്തമായ ചോദ്യമാണ്. ഞാനൊരു കർഷക കുടുംബത്തിലാണ്, എൻ്റെ ഇപ്പ കർഷകനാണ്, കർഷക കുടുംബത്തിലാണ്. ഞാനങ്ങനെ പിന്നെ ചെറുപ്പം മുതൽ എൻ്റെ ഇപ്പം കർഷകനാണെങ്കിലും അന്നത്തെ കാലത്ത് പൂളക്കിഴങ്ങ്, നെല്ല്, ചക്കരക്കിഴങ്ങ്, വാഴക്കൊല, നേന്ത്രവാഴക്ക അങ്ങനത്തെ കച്ചവടം ചെയ്ത് എൻ്റെ കുടിയിൽ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി വെക്കും. അന്ന് ഞങ്ങൾ ചന്തയിലേക്കൊക്കെ ഞാനും ജ്യേഷ്ഠൻ കൂടി ഇപ്പാൻ്റെയൊപ്പം പോയിരുന്നു. അങ്ങനെ ഈ ബിസിനസ്സുകാർ ഞാനങ്ങനെ സൗദി അറേബ്യ ചെന്നു. സൗദി അറേബ്യയിൽ ഞാൻ ഇവിടെ കുറച്ച് ബിസിനസ്സൊക്കെ ചെയ്തപ്പോൾ ഒന്ന് പൊട്ടി പാപ്പറായപ്പോൾ ജ്യേഷ്ഠനെ സൗദി അറേബ്യ കൊണ്ടുപോയി. സൗദി അറേബ്യ കൊണ്ടുപോയപ്പോൾ ഞാൻ ആദ്യം വീട്ടിൽ പണിക്കേറി. ആദ്യത്തെ വീട്ടിൽ ഡ്രൈവറായിട്ട് പണിക്കേറിയപ്പോൾ രണ്ട് ദിവസമാണ് നിന്നത്, നിൽക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അവർക്ക് എന്നെ നിർത്താൻ കഴിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. മൂന്നാം രണ്ടാമതൊരു വീട്ടിൽ പണിക്കേറി, അതിൽ മൂന്നോ നാലോ ദിവസം നിന്നു, അവിടുന്ന് പോരേണ്ടി വന്നു. ആ കാരണങ്ങളൊന്നും പറയുന്നില്ല. മൂന്നാമത്തെ വീട്ടിൽ കയറി അതേമാതിരി തന്നെ ഞാൻ മൂന്ന് ദിവസത്തെ പണിയെടുത്തിട്ടുണ്ടാവുള്ളൂ.
അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് ജോലി ചെയ്യാൻ കഴിയില്ല, ഒരാളെ കീഴിൽ ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ ജ്യേഷ്ഠനും ജ്യേഷ്ഠനും തുണക്കാരനും കൂടിയിട്ട് അവിടെ സൗദി അറേബ്യയിൽ അവരെല്ലാവരും കൂടിയിട്ട്.